എൻ്റെ പേര് ലതാകുമാരി. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. എനിക്കിവിടെ മാതാവിനെ പറ്റിയോ തിരുകുമാരനെ പറ്റിയോ ഒന്നും അറിയില്ലായിരുന്നു. മായ എന്ന് പറഞ്ഞ് കുറച്ച് മുമ്പേ ഇവിടെ സാക്ഷ്യം പറഞ്ഞ ചേച്ചിയാണ് എനിക്ക് ഇവിടുത്തെ കൃപാസനത്തിൽ മാതാവിനെ പറ്റി പറഞ്ഞു തന്നത്. ആദ്യമായിട്ട് എൻ്റെ ഈ മകൾക്ക് കയ്യിലൊരു അലർജി വന്നിരുന്നു. ഞാൻ ഇനി കാണിക്കാൻ ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചു, ആയുർവേദം കാണിച്ചു, ഹോമിയോ കാണിച്ചു. ഒന്നൊന്നര വർഷമായിട്ട് വലിയ കാണിച്ചിട്ടും കുറയാതെ ഇവൾ സ്കൂളിൽ നിന്ന് എന്നും കരഞ്ഞിട്ടാണ് പറഞ്ഞത്. കാരണം മോള് എഴുതിയിട്ട് വരുമ്പോഴത്തേക്കും ഡെസ്കിൽ അത്രയും ബ്ലഡ് ആവും നമ്മ എന്ന് പറഞ്ഞ് രാത്രിയും പകലും എല്ലാം കരച്ചിലാണ്. അപ്പം ആ മായ ചേച്ചി ഇത് കണ്ടിട്ട് ഒരു കുറച്ച് ഒരു ചെറിയൊരു തേനിൽ ഒരു കുപ്പിയിൽ ഒരു കുറച്ച് തേൻ കൊണ്ട് തന്നിട്ട് പറഞ്ഞ് വിശ്വാസ പ്രമാണം എനിക്ക് ഫോണിൽ വാട്സപ്പിൽ അയച്ചു തന്നിട്ട് പറഞ്ഞ് ഇത് പറഞ്ഞിട്ട് കുരിശ് വരച്ച് മാ മോളുടെ കയ്യിൽ എന്നും ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ്. അലർജി ആയിട്ടാണ് വന്നത് കയ്യിൽ. പക്ഷേ എനിക്ക് വിശ്വാസം അത്ര ഇല്ലായിരുന്നു. കാരണം പക്ഷേ ഇവൾക്ക് നല്ല വിശ്വാസം. അന്ന് ഇവൾക്ക് എട്ട് വയസ്സേ ഉള്ളൂ. ഇവളെന്നും പറയാം മായാൻ്റെ തന്നതല്ലേ അമ്മ, നമുക്ക് ആ കൃപാസന മാതാവിനെ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. അങ്ങനെ ഇവള് തന്നെ എന്നും എടുത്തുകൊണ്ട് തരും തേന്. അങ്ങനെ ഞാൻ ആദ്യം ഇവളുടെ ഒരു ശല്യം സഹിക്കവയ്യാതെയാണ് ആദ്യം ഞാൻ ആ തേൻ ഇട്ട് കൊടുത്തത്. പക്ഷേ വിശ്വാസ പ്രമാണം പറയുമായിരുന്നു. എനിക്ക് മുമ്പ് തന്നെ ഇവള് കാണാതെ പഠിച്ചു വിശ്വാസ പ്രമാണം. അമ്മ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കത് പുരട്ടി തന്നാൽ മതി എന്നാണ് എൻ്റെ ഈ കൊച്ചു മോൾ എട്ട് വയസ്സുള്ള ആൾ പറഞ്ഞു തന്നത്. പക്ഷേ ഇവളിത് വിശ്വസിച്ചപ്പോൾ ഞാൻ മൂന്ന് ദിവസം നാല് ദിവസം ഇട്ടപ്പം തന്നെ ഇത് ഏകദേശം ഒന്ന് മാഞ്ഞു തുടങ്ങി. ഒരാഴ്ച പൂർണ്ണമായിട്ട് ഇവളുടെ കയ്യിൽ ഞാൻ ആ വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ടപ്പം പൂർണ്ണമായിട്ടും അത് മാറി. ഒരു അത്ഭുതം പോലെ എനിക്ക് തോന്നി. പക്ഷേ എൻ്റെ മോൾ എന്നെക്കാളും മുമ്പായിട്ട് എന്നും ഈ വിശ്വാസ പ്രമാണവും അമ്മയുടെ ഇവിടുത്തെ പ്രാർത്ഥനയും എല്ലാം ഇവള് ആദ്യമേ കാണാതെ പഠിച്ച് എല്ലാം ചൊല്ലുമായിരുന്നു. ഇവളെ കണ്ടാണ് സത്യത്തിൽ ഞാൻ പഠിച്ചത് എല്ലാ കാര്യങ്ങളും. പിന്നെ എൻ്റെ ഭർത്താവ് നല്ല ഇതായിട്ട് മദ്യപിക്കുമായിരുന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് വർഷമായി. അപ്പോഴേ പുള്ളി മദ്യപിക്കുമായിരുന്നു. പക്ഷേ ഇത് കൂടിക്കൂടി വരണത് കാരണം എനിക്ക് വലിയൊരു വിഷമവും ടെൻഷനും ഒക്കെയാണ്. രണ്ട് പെൺകുട്ടികളാണ് ഞങ്ങൾക്ക്. അപ്പം വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെയാണ്, സ്വന്തമായി വീടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഞാനൊന്ന് എന്തായാലും ഈ മോളുടേത് കുറഞ്ഞല്ലോ, അമ്മയോടൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ പുള്ളിക്ക് കുറച്ച് ഇടയ്ക്ക് കൂടുകയും ചെയ്ത് എന്നെ എന്നും പ്രാർത്ഥിക്കുന്നതിന് വഴക്കൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ വെട്ടുകാട് അമ്പലത്തിൽ പോയപ്പം ഒരു കുട്ടി വന്ന് ഞങ്ങളെല്ലാം തള്ളി മാറ്റിയിട്ട് ഒരു പത്ത് പതിനൊന്ന് വയസ്സായ ഒരു പെൺകുട്ടി ഓടി വന്ന് എൻ്റെ ഹസ്ബൻഡിനെ തൊട്ടിട്ട് പറഞ്ഞ് ഇന്നാന്ന് പറഞ്ഞിട്ട് ഒരു പത്രം കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞ് വാങ്ങ്, എന്നെ എപ്പോഴും വഴക്ക് പറയണില്ലേ, അത് കൃപാസനത്തിലെ പത്രമായിരുന്നു. അത് വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞ് ആ കുട്ടിയോട് ഞാൻ എന്താണ് അവർക്ക് സാധിച്ചത്, കാരണം ഇത് ഉടമ്പടി എടുത്താൽ മാത്രമേ ഇവിടുത്തെ പത്രം കിട്ടുകയുള്ളൂ എനിക്കറിവുള്ളത്. അതുകൊണ്ട് ഞാൻ ആ കുട്ടിയോട് പോയി ചോദിക്കാമെന്ന് പറഞ്ഞ് ആ പള്ളിയുടെ അടുത്ത് ആ കുട്ടിയുടെ പിറകെ പോയി നോക്കിയപ്പോൾ ആ കുട്ടിയെ കാണാനില്ല. ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് ഇവിടുത്തെ അമ്മ തന്നെയാണ് എൻ്റെ ഭർത്താവിന് ആ പത്രം വന്ന് കൊടുത്തത് എന്നാണ് ഞാൻ ആദ്യം വിശ്വസിക്കുന്നത്. അതിൽ മൂലം മൂന്നാമത്തെ ദിവസം എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാതാകുകയും പുള്ളി തന്നെത്താനെ ഹോസ്പിറ്റലിൽ വന്ന് ഒന്നര വർഷമായിട്ട് ഇപ്പം മദ്യപിക്കുകയുമില്ല. ഞാൻ നല്ല സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്.
നല്ല സന്തോഷവും സമാധാനവും ഉള്ള ഒരു കുടുംബജീവിതം എനിക്ക് കിട്ടി ഇവിടെ നിന്ന്. എൻ്റെ മോള് കാരണവും മായ എന്ന് പറഞ്ഞ് കുറച്ച് മുമ്പ് ഇവിടെ സാക്ഷ്യം പറഞ്ഞ ആ ചേച്ചിയാണ് എനിക്കിവിടെ വന്ന് ഇവിടെ മാതാവിനെ പറ്റി പറയുകയും എല്ലാം ചെയ്തു തന്നത്. പിന്നെ ആറ് വർഷമായി ഞങ്ങൾക്കൊരു വസ്തു വിൽക്കാതെ കിടക്കുകയായിരുന്നു. ഇവിടെ വന്ന് അതിൻ്റെ ഇവിടുത്തെ ഉപ്പ് വാങ്ങി ഞാൻ വിശ്വാസ പ്രമാണം പറഞ്ഞ് ആ വസ്തുവിൽ കൊണ്ടിടുകയും മൂന്ന് ദിവസമായപ്പോഴത്തേക്കും എനിക്ക് ആ വസ്തു കൊടുക്കാൻ ഒരാൾ വരികയും അഡ്വാൻസ് ആവുകയും ചെയ്തു. ഇന്ന് ആ വസ്തു കൊടുക്കുകയും എല്ലാം ചെയ്തു. ഞങ്ങളുടെ കുറച്ച് ബാധ്യതകളെല്ലാം ഉണ്ടായിരുന്നു, ലോണും കാര്യങ്ങളൊക്കെ അടയ്ക്കാനുണ്ടായിരുന്നു, അതെല്ലാം മാറി. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം എൻ്റെ അമ്മ ഇപ്പോൾ ഇവിടെ തരണുണ്ട്. ഞാൻ ആദ്യം ഓഗസ്റ്റ് പതിനാലാം തീയതി വന്നു ഉടമ്പടി എടുത്തു. അന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല ഈ കാര്യങ്ങളൊന്നും. രണ്ടാമത് ഞാൻ ജനുവരി പതിനാ പതിനാറാം തീയതി വന്നെടുത്തു. അന്നും എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റില്ല. ഇതിനിടയിൽ രണ്ട് പ്രാവശ്യം വന്നിട്ടും എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റില്ല. അന്നൊന്നും ഞാൻ ഇനി കുഞ്ഞു മോളുടെയും കൊണ്ടല്ല വന്നത്, മായ ചേച്ചിയുടെയും കൂടെ അല്ല വന്നത്. ഞാനിവിടെ അമ്മയോട് പറയുമായിരുന്നു ഞാൻ മായ ചേച്ചിയും കുഞ്ഞു മോളെയും കൊണ്ട് വരാമായിരുന്നു. പക്ഷെ അന്നൊന്നും പറ്റിയില്ല. ഇന്ന് എനിക്ക് ഈ അൾത്താരയിൽ കയറി നിന്ന് പറയാനും അമ്മയെയും നിങ്ങളുടെ എല്ലാവരും മുമ്പേ എൻ്റെ ജീവിതം നല്ല മുന്നോട്ട് പോകുന്നത് പറയാനും അനുഗ്രഹിച്ച് ഇവിടെ മാതാവിനും തിരുകുമാരനും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന പത്രം ഞാൻ കൊണ്ട് എല്ലാവർക്കും കൊടുക്കുകയും എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ എല്ലാവർക്കും രോഗികളെ പോയി കാണുകയും അവർക്കുള്ള വേണ്ടിയുള്ള ഫുഡ് കൊടുക്കുകയും ചെറിയ ഒരു തുകയാണെങ്കിൽ പോലും ഞാൻ അവർക്ക് എന്തെങ്കിലും മരുന്ന് വാങ്ങാൻ കൊടുക്കുകയും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാ പ്രാർത്ഥനകളിലും കൂടാറുണ്ട്, സാക്ഷ്യങ്ങളെല്ലാം ഞാൻ കേൾക്കാറുണ്ട്. മിക്കപ്പോഴും എനിക്ക് സമയമുള്ളപ്പോഴെല്ലാം ഞാൻ കേൾക്കാറുണ്ട്. ഒമ്പത് വർഷമായി ഞാൻ എനിക്കൊരു ഗവൺമെൻറ് ജോലിക്ക് ചെറുതായിട്ട് ആറ് മാസത്തേക്ക് വേണ്ടിയാണ് യൂണിവേഴ്സിറ്റി കോളേജിലാണ് എഴുതിയിട്ടിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു അഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടുന്ന ഒരു ജോലി എവിടെയെങ്കിലും എനിക്ക് ശരിയാക്കി തരണം അമ്മയെന്ന്. പക്ഷേ എനിക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ഈ ജോലി ആറ് മാസം കൊണ്ട് കിട്ടി. എനിക്ക് ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം കഴിഞ്ഞ ആഴ്ച ഞാൻ ആ ജോലിയിൽ നിന്നും ഇറങ്ങുകയും ചെയ്തു. അത് തന്നതോട് എൻ്റെ അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുകയും എനിക്ക് ഒരുപാട് അടയാളം കാണിച്ചു തന്ന എൻ്റെ അമ്മയ്ക്കും തിരുകുമാറിനും ഒരുപാട് നന്ദി അറിയുന്നു.
സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പത്തൊൻപതാം തിരുവചനം അരുളി ചെയ്യുന്നു, എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. ലതാകുമാരി ഇന്നിവിടെ ഏറ്റവും നന്ദിയോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. തൻ്റെ ജീവിതത്തെ മാറ്റി എഴുതിയത് കൃപാസനത്തിൽ വന്ന് താൻ ഉടമ്പടിയെടുത്ത ആ നിമിഷം മുതൽ ദൈവം തൻ്റെ ജീവിതത്തിൽ വേറൊരു ദിശാബോധം നൽകി വേറൊരു അവസ്ഥയിലേക്ക് തന്നെയും തൻ്റെ കുടുംബത്തെയും മാറ്റിയ അനുഭവങ്ങളാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. അതിന് കാരണമായത് തൻ്റെ മകൾക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യം. അത് ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടും മാ വിട്ടുമാറാതിരുന്ന അലർജി എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത മറ്റൊരു മകളിലൂടെ ദൈവം ഇവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും അങ്ങനെ ആ സൗഖ്യാനുഭവവും തോടുകൂടി തന്നെ പിന്നീട് ഈ മകള് കർത്താവിനെ അന്വേഷിക്കുന്ന വ്യക്തിയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നാമൊക്കെ ചെയ്യുന്ന, നാം ആരെയെങ്കിലും കണ്ടാൽ അവരെ അവരോട് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞ് കൃപാസനത്തിൻ്റെ നേർച്ച വസ്തുക്കളൊക്കെ നാം അവർക്ക് പങ്കുവെക്കുമ്പോൾ അവരെ ദൈവം തൊടുന്ന ഒരു മണിക്കൂർ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് ഇതൊക്കെ അവരുടെ ജീവിതത്തിലും ഉണ്ടാകും. അതിന് നാം ഒരു നിമിത്തമായാൽ തീർച്ചയായും എത്രയോ പേര് ഇവിടെ വരുവാനും ദൈവിക ദൈവം ദൈവാനുഭവങ്ങൾ നേടുവാനും ഇടയാകുമ്പോൾ അത് സ്വർഗത്തിൽ നമ്മുടെ പേരെഴുതപ്പെടുവാനായിട്ടുള്ള ആദ്യത്തെ ഒരു സെലക്ഷനാണത്. അതായത് കർത്താവിനെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുക, അറിയാത്തവരെ അറിയിക്കുക. ഈ പിശാചുക്കൾ പോലും നിന്റെ നാമത്തിൽ കീഴടങ്ങുന്നു എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ ഈശോയോട് ചെന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ ഇതൊക്കെ ചെയ്തു, ഒത്തിരി അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈശോ അവരോട് പറയുന്നുണ്ട്, സ്വ പിശാചുക്കൾ കീഴടങ്ങുന്നു എന്നതുകൊണ്ടല്ല, സ്വർഗത്തിൽ നിങ്ങളുടെ പേര് എഴുതി എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിലാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടതെന്ന്. നമ്മുടെ ജീവിതത്തിൽ നാമായിട്ട് ആരെങ്കിലുമൊക്കെ ക്രിസ്തുവിനെ അറിയുവാൻ, രക്ഷകനും നാഥനുമായ സത്യദൈവമായ ക്രിസ്തുവിനെയും അവിടുത്തെ അമ്മയെയും അറിയുവാനും ആ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാനും ഇടയായാൽ തീർച്ചയായും സ്വർഗത്തിൽ നമുക്കൊരു സ്ഥാനം ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് തിരുവചനത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ഇന്ന് തനിക്ക് താൻ മൂലം പിന്നീട് എത്ര പേര് ഇവിടെയൊക്കെ വരുവാനിടയാകുന്നു, താനും തൻ്റെ അനുഭവങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെച്ച് അങ്ങനെ ഇതൊരു ചെയിൻ ആയിട്ട് മാറുകയാണ്. പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിൻ്റെയും ഒരു ചെയിനായിട്ട് ഉടമ്പടി ജീവിതം മാറുന്നു. വ്യക്തികൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. തനിക്ക് തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ ഒരു മദ്യ പൂർണ്ണമായും മദ്യം ഉപേക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ മകന് കിട്ടുന്ന ഒരാശ്വാസം, അത് കുടുംബത്തിന് മൊത്തം സമാധാനമായിട്ട് എങ്ങനെ മാറുന്നു. പിന്നീട് തനിക്ക് തന്നെ ഒരു ജോലി, വളരെ ചെറുതെങ്കിലും തനിക്ക് തന്നെ ആറു മാസത്തേക്കെങ്കിലും തനിക്കൊരു ജോലി ലഭിക്കുവാൻ, ഒമ്പത് വർഷമായിട്ടും ലഭിക്കാതിരുന്നത് തനിക്ക് ലഭിക്കുവാനിടയായ കാര്യവും, വീണ്ടും തങ്ങളുടെ ആറു വർഷമായിട്ട് വിൽക്കാനായിട്ടുണ്ടായിരുന്നത് അത് വിൽക്കാൻ സാധിച്ചതുമൊക്കെ ഈ മകളിവിടെ പങ്കുവയ്ക്കുകയാണ്. എല്ലാറ്റിലും ഉപരിയായി ക്രിസ്തുവിനെ കൊണ്ട് തനിക്ക് നിറയുവാൻ അമ്മയുടെ സന്നിധിയിൽ വന്ന് അമ്മയുടെ സ്നേഹത്തിൽ സ്നേഹത്തിലായിരുന്നു കൊണ്ട് ഈശോയെ കൂടുതൽ അറിയുവാനായിട്ട് തനിക്ക് കഴിഞ്ഞത് ഉടമ്പടിയിലൂടെ മാത്രമാണെന്ന് ഈ മകളിവിടെ പങ്കുവയ്ക്കുന്നു. നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.